Unniyappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കാം. അതിനുവേണ്ടി 150 ഗ്രാം അരിപ്പൊടിയാണിത്. ഒരു 150 ഗ്രാം ഞാൻ എടുത്തിട്ടുണ്ട് നേരത്തെ. അങ്ങനെ 300 ഗ്രാമിൻ്റെയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. സാധാരണ അരി പണ്ടൊക്കെ അരി വെള്ളത്തിലിട്ട് കുതിർത്ത് അത് പിന്നെ അരച്ച് ഒക്കെയാണ് എടുക്കുന്നത്. അതിനൊക്കെ സമയമെടുക്കും. ഇതിപ്പോൾ നമ്മൾ ഈ പത്തിരിയുടെയും ഇടിയപ്പത്തിൻ്റെയും ഒക്കെ പൊടി ഇപ്പം മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അത് എടുത്ത് ഇത് ഉണ്ണിയപ്പം ഉണ്ടാക്കുക. സോഫ്റ്റായിട്ട്, നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ ഒക്കും. അരി കുതിർത്തുണ്ടാക്കുന്നത് പോലെ തന്നെ ഇപ്പം നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ സാധിക്കും. രുചിയൊന്നും കുറയത്തുമില്ല. അങ്ങനെ തയ്യാറാക്കുന്നതാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതിപ്പോൾ ഒരു 75 ഗ്രാം ഗോതമ്പ് പൊടിയുണ്ട്. 300 ഗ്രാമിന് 300 ഗ്രാമിന് ഞാൻ അര കപ്പ് ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ 300 ഗ്രാം അരിപ്പൊടി എടുത്തതുകൊണ്ട് 300 ഗ്രാം ശർക്കര പാനിയാക്കാനായിട്ട് വെക്കുകയാണ്. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. ശർക്കര നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. പക്ഷേ ഇത് നന്നായിട്ട് അരിച്ച് വൃത്തിയായിട്ട് അഴുക്കെല്ലാം മാറ്റി അരിച്ച് വേണം നമുക്ക് മാവിനകത്തേക്ക് ഒഴിക്കാൻ ആറിയതിന് ശേഷം. ഇതിനുവേണ്ടി 300 ഗ്രാം പഴമാണ് വേണ്ടുന്നത്. 334 ഗ്രാമുണ്ട്. ഇത് 300 ഗ്രാം കാണും. തൊലിയെല്ലാം മാറ്റി കഴിയുമ്പം 300 ഗ്രാം കാണും. ഇത്രയും പഴം നമ്മൾ എടുക്കുകയാണ്. അപ്പം 300 ഗ്രാം അരിപ്പൊടി, അതായത് ഒരു 75 ഗ്രാം ഗോതമ്പ് പൊടി, പിന്നെ ശർക്കര 300 ഗ്രാം, പഴം 300 ഗ്രാം. ഇത്രയും കാര്യങ്ങളെടുത്താണ് നമ്മളിത് മാവ് കലക്കാനായിട്ട് പോകുന്നത്. ഇത് നല്ലപോലെ മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കണം. പഴം ഞാലിപ്പൂവൻ പഴമാണ്, അത് മിക്സിക്കകത്ത് അടിച്ചു കൊണ്ടുവന്നതാണ്. ഇനി ഇത് നമുക്ക് ഈ അരിപ്പൊടി ഗോതമ്പ് പൊടി മിക്സിനകത്തിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ശർക്കര ചേർത്ത് മിക്സ് ചെയ്യണം. പഴം ചേർത്ത് നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് എടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര അരിച്ചെടുത്തതാണ്. ശർക്കരയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യുക. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്യുക. മാവ് നമ്മൾ മിക്സ് ചെയ്തു. പഴവും ശർക്കരപ്പാനിയും ചേർത്ത് മിക്സ് ചെയ്തു. പക്ഷേ സ്വല്പം കട്ടിയിലാണ്. അതിനുവേണ്ടി വീണ്ടും നമ്മൾ കുറേശ്ശെയായിട്ട് വെള്ളം, ഇത് ഏതാണ്ട് ഒരു അരക്കപ്പ് വെള്ളമുണ്ട്, അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്ത് മാവിൻ്റെ കൺസിസ്റ്റൻസി ശരിയാക്കി എടുക്കണം. നമ്മൾ വെള്ളം ചേർത്ത് അതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി വേണം. നമ്മൾ ദോശയുടെ ഇഡ്ഡലിയുടെ ഒക്കെ മാവ് എടുക്കുമ്പം ഉള്ള ഒരു കട്ടിയേക്കാൾ ഇച്ചിരി കൂടെ കട്ടി വേണം. ഇതിനി 6 തൊട്ട് 8 മണിക്കൂർ വരെ അത് പൊങ്ങാനായിട്ട് വെക്കാം.
8 മണിക്കൂറിന് ശേഷം മാവൊന്ന് തുറന്ന് നോക്കാം നമുക്ക്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
ഇതിലേക്കിനി നമ്മൾ അല്പം ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചത് ഇടുകയാണ്. അതിട്ട് മിക്സ് ചെയ്യണം. അതിനോടൊപ്പം അല്പം എള്ളും കൂടെ ചേർത്ത് അതൊന്ന് യോജിപ്പിച്ചെടുക്കണം. അല്പം ഉപ്പുകൂടെ ഈ മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്പം ഉപ്പും കൂടെ ചേർത്ത് യോജിപ്പിക്കുക. ഇതെല്ലാം ഈ ഏലക്കായും എള്ളും ഉപ്പും തേങ്ങാക്കൊത്തിനിയും വറുത്തിടുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ 8 മണിക്കൂറിന് ശേഷമാണ് ചെയ്യുന്നത്. അല്പം നെയ്യ് ഒഴിച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് അത് വറുത്തെടുത്ത് മാവിനകത്തേക്കിടണം. നെയ്യ് ചൂടായി. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങാക്കൊത്ത് നെയ്ക്കകത്തോട്ടിട്ട് വറുത്തെടുക്കുകയാണ്. ഉണ്ണിയപ്പച്ചട്ടി സ്റ്റവിൽ വെച്ച് എണ്ണ ചൂടാകാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം എണ്ണ ഒരു അരഭാഗത്തെ താഴെ ഒഴിച്ചിട്ട് ബാക്കി ഓരോ ഡ്രോപ്പ് നെയ്യ് എല്ലാ കുഴിയിലും ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉണ്ണിയപ്പത്തിനൊരു ടേസ്റ്റും കിട്ടും, നല്ല മയവും ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിനി ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നമ്മളിത് ഒരു ഡ്രോപ്പ് ഒന്ന് ഒഴിച്ച് നോക്കിയാൽ മതി എണ്ണ ചൂടായെന്നപ്പോൾ അത് മുകളിലേക്കത് പൊങ്ങി വരും. അതാണ് അതിൻ്റെ എണ്ണ ചൂടായെന്നുള്ളതിൻ്റെ മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ പുറകിലത്തെ കുഴികളിൽ നിന്ന് ഒഴിച്ചു തുടങ്ങണം. അത് അവസാനമേ അതിന് ചൂട് കുറച്ചേ കിട്ടത്തുള്ളൂ.
സാവകാശമേ പുറകിലുള്ള കുഴിയിലേത് മൂത്ത് വരത്തുള്ളൂ. അതുകൊണ്ട് ആദ്യമേ അവിടെ ഒഴിക്കണം. പിന്നെ ഒരു കാര്യം, ഞാൻ ഇത് തേങ്ങ വറുത്തിടുന്നത് ഷൂട്ട് ചെയ്യാനായിട്ട് മറന്നുപോയി. അത് തേങ്ങ വറുത്ത് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അത് തേങ്ങ ബ്രൗൺ കളറാവുന്നിടം വരെ വറുത്ത് അതിൻ്റെ ആറിക്കഴിഞ്ഞപ്പം അതിൻ്റെ നെയ്യോടുകൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്.
തീ ആദ്യം ഒരു മീഡിയം തീയിൽ താത്ത് വെച്ചുകൊണ്ട് ഒഴിച്ചുകൊണ്ട് പിന്നീട് അത് മീഡിയം തീയിലോട്ട് ഇടണം. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് അകം പിന്നെ വേവാതെ വരും. ഒരു മീഡിയം തീ വേണം ഇത് കിടന്ന് വേവാനായിട്ട്. ഇനി ആദ്യം ഇട്ടത് നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം.
ഇങ്ങനെ ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കണം. ഉണ്ണിയപ്പം റെഡിയാക്കിയതിന് ശേഷം അതിൻ്റെ പുറത്ത് അല്പം പഞ്ചസാര തൂകിയാൽ അത് കാണാനും ഭംഗിയുണ്ട്, അല്പം സ്വാദും അതിന് കൂട്ടും. ചൂടോടെ പഞ്ചസാര ഉണ്ണിയപ്പത്തിൻ്റെ പുറത്തിടുമ്പോൾ അത് അതിൽ ചേർന്ന് പറ്റിപ്പിടിച്ചിരിക്കുകയും ചെയ്യും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഉണ്ണിയപ്പം റെഡിയായിട്ടുണ്ട്. ഇന്ന് നമ്മുടെ 4 മണി പലഹാരം ഉണ്ണിയപ്പം.